നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന്റെ വിജയമായി കണക്കാക്കാനാകില്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂരിലേത് തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാണ്. നിലമ്പൂരിൽ L D F, U D F കക്ഷികൾക്ക് വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിക്ക് വോട്ടിംഗ് ശതമാനത്തിൽ വർധനയുണ്ടായതായും അദ്ദേഹം പറഞ്ഞു. ഇരു കക്ഷികളും ജാതി പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. ഇരു മുന്നണികളുടെയും തീവ്രവാദ നിലപാടുകൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുന്നതിനുള്ള പ്രചാരണങ്ങൾ നടത്തുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഇവരുടെ എല്ലാ പ്രചണ്ഡമായ പ്രചരണം, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ ഭരണ ദുർവിനിയോഗം, യു ഡി എഫിന്റെ കോടികളുടെ പണമൊഴുക്കൽ, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് വികസനത്തിന്റെ രാഷ്ട്രീയം ഞങ്ങൾ നിലമ്പൂരിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ആ വികസനത്തിന്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായി. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ ഫല ഫലത്തിൽ നമുക്ക് തെര- ഈ വിധി എഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, കോഴിക്കോട് മേഖലാ അധ്യക്ഷൻ ജയചന്ദ്രൻ മാസ്റ്റർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.